ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇപ്പം ഇന്ന് നമുക്ക് നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു സ്നാക്സിൻ്റെ വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ചിക്കൻ്റെ ബ്രീസ്റ്റ് ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു ഇരുന്നൂറ് ഗ്രാമോളം ഉണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിന് കുറച്ചൊന്ന് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും അതൊക്കെ നല്ല ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. പിന്നെ അത് പാനിലേക്ക് ഒരു ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണേനേക്കാളും നല്ലത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഓയിൽ സൺഫ്ലവർ ഓയിൽ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാലും മതി കേട്ടോ. എന്നിട്ട് ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. നല്ല ഒരു ക്രിസ്പി ആയിട്ട് വരണേ, അധികം പൊരിയാണ്ടിരിക്കരുത്, കുറച്ച് നല്ല രീതിയിൽ തന്നെ പൊരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് പൊരിച്ചെടുത്തതിന് ശേഷം നമുക്കതിൽ നിന്ന് ചിക്കൻ കോരി മാറ്റുക. എന്നിട്ട് അതേ പാനിലേക്ക് തന്നെ ആ ഓയിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ആ ഒരു ഓയിൽ മാത്രം മതി കേട്ടോ. രണ്ട് ടീസ്പൂണോളം നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ആ ഓയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ആ ഓയിലിലേക്ക് തന്നെ ഞാൻ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. അധികം പൊടിയേണ്ട ആവശ്യമില്ല, ഒന്ന് ചതച്ചെടുത്താൽ മതി. എന്നിട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഉള്ളി ചെറുങ്ങനെ ചോപ്പ് ചെയ്തെടുത്തതാണ്. ചെറിയ രീതിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കണേ. നല്ല രീതിക്ക് തന്നെ ചെറിയ നമ്മൾ ചോപ്പറിലിട്ട് കഴിഞ്ഞാൽ അത്രയ്ക്കും നല്ലതാണ് കേട്ടോ. ആ ഒരു തിക്നെസ്സിൽ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് അതൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണേ, നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനിലും ഉണ്ടല്ലോ ഉപ്പ്, അതൊന്ന് നോക്കിയാൽ മതി കേട്ടോ. എന്നിട്ടൊരു വലിയൊരു തക്കാളി തന്നെ ഞാൻ ഇതുപോലെ ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലോണം ഒന്ന് തക്കാളി ഇതൊക്കെ നല്ലോണം വെന്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഗരം മസാലയില്ല അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ടൊമാറ്റോ പേസ്റ്റില്ല അതൊരു രണ്ട് ഒരു സോറി ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ പച്ചമണം ഇതൊക്കെ മാണി വരുന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഒരു ചിക്കനും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ആ മസാല ഇതൊക്കെ നല്ലോണം ഒന്ന് പിടിച്ച് വരുന്നവരെ ചെറിയ തീയിൽ വെച്ചിട്ട് കവർ ചെയ്തിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണേ. എന്നാലേ നമ്മൾ ആ ചിക്കനും മസാലയൊക്കെ നല്ല ഒരു മിക്സായിട്ട് വരും കേട്ടോ. എന്നിട്ട് നമുക്ക് മസാല ഇവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബന്നാണ് കേട്ടോ. നമ്മൾ ബർഗർ ബണ്ണോ ഏത് ബണ്ണായാലും കുഴപ്പമൊന്നുമില്ല, സമൂനായാലും സമൂനായാലും കുഴപ്പമൊന്നുമില്ല. ബർഗർ ബണ്ണാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് അതിൻ്റെ ആ ഉള്ളിലുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് റിമൂവ് ചെയ്തിട്ട് മാറ്റേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് ആ ഭാഗമൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പം ഇതുപോലെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. നമുക്ക് പാർട്ടിയിലൊക്കെ സൈഡ് ഡിഷൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ബട്ടർ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. ബട്ടർ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് സോൾട്ടഡ് ബട്ടറാണ്. സോൾട്ടഡ് ഇല്ലെങ്കിൽ അൺസോൾട്ടഡ് ആണെങ്കിൽ കുറച്ച് സോൾട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് കുറച്ച് നമ്മൾ ഗാർലിക്കില്ല അതൊന്ന് ഇതെടുത്ത് ഇതാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇതുപോലത്തെ കട്ടർ ഇല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് ആ ഒരു മിക്സ് നമുക്ക് ഈ ഒരു ബന്നിൻ്റെ ഉള്ളിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക, ചേർത്ത് കൊടുക്കുക കേട്ടോ വേണ്ടത്. നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണേ. പിന്നെ അതുപോലെ തന്നെ അടിഭാഗത്തും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. എന്നാലും നമുക്ക് നല്ല ഒരു ക്രിസ്പിനെസ് നമുക്ക് കിട്ടും കേട്ടോ ആ ഒരു ബന്ന് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ സൈഡിലും അടിയിലും ഒക്കെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഏത് ട്രേയിലാണോ ബേക്ക് ചെയ്യുന്നത് ആ ട്രേയിൽ നമുക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ബേക്കിംഗ് ട്രേയോ അതുപോലെ തന്നെ ഒന്നില്ലെങ്കിൽ ഫ്രൈ പാനിൽ വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഫ്രൈ പാനിലും അല്ലെങ്കിൽ എയർ ഫ്രയർ ഉണ്ടെങ്കിൽ അതിലും വെച്ച് കൊടുത്താൽ മതിയേ. എന്നിട്ട് നമുക്ക് നമ്മൾ നേരത്തെ ഞാനിവിടെ ബേക്കിംഗ് ട്രേയിലേക്ക് നല്ലോണം ഒന്ന് നിരത്തി വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ ആ മസാലയില്ലേ അത് വെച്ച് കൊടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ ചിക്കൻ്റെ മസാല നല്ലോണം പ്രസ് ചെയ്തിട്ട് നമ്മൾ ഉൾഭാഗത്തൊക്കെ നല്ലോണം ആക്കി കൊടുക്കണേ. നല്ല ബന്നല്ല, അപ്പോൾ ബന്നിൻ്റെ ഉള്ളിൽ നല്ലോണം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് എല്ലാ ബന്നിലും ഞാൻ ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ മൊസറല്ല ചീസില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കാനാണ് ചെയ്യുന്നത്. അപ്പം എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ പാർട്ടിയിലൊക്കെ സൈഡ് ഡിഷൊക്കെ ആയിട്ട് വെച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ സ്കൂളിലേക്ക് കുട്ടികൾക്ക് കൊടുത്തു വിടാം, അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ടോ ഡിന്നർ ആയിട്ടോ സൈഡൊക്കെ ആയിട്ട് നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ്. എന്നിട്ട് ഞാൻ കുറച്ച് മൊസറല്ല ചീസും അതിൻ്റെ മേൽഭാഗത്തൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് ഒറിഗാനോ ഇല്ലേ ആ ഒരു അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒറിഗാനോ അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സ് അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അപ്പോൾ നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഞാനിപ്പം ഓവനിലാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഞാനിവിടെ ഒന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓവണോ അതുപോലെ തന്നെ എയർ ഫ്രയറോ ഒന്നും ഇല്ലെങ്കിൽ ഫ്രൈ പാനിൽ ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി. അതുപോലെ തന്നെ ഫ്രൈ പാനിൽ വെക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ബട്ടറൊന്ന് ആ ഒരു ഫ്രൈ പാനിൽ ആക്കി കൊടുത്താൽ അത്രയും നല്ലതാട്ടോ. അല്ലെങ്കിൽ ആ ഒരു നമ്മളെ ബന്നിന് കുറച്ചൊന്ന് ഡ്രൈനെസ് ഫീൽ ചെയ്യും. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഫ്രൈ പാനിൽ കുറച്ചൊന്ന് ബട്ടർ അപ്ലൈ ചെയ്തെടുക്കാൻ പറയുന്നത്. അപ്പം ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി, കവർ ചെയ്ത് വെച്ചിട്ട്. അപ്പം നമ്മളെ ബന്ന് അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.